ഷാനവാസാണ് തൊട്ടാ പൊട്ടി എന്നുള്ള ഇന്നത്തെ ടാസ്ക് വിജയിച്ചത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിനുള്ള സമ്മാനം സ്റ്റോർ റൂം വഴി തരാമെന്ന്. ഈ സീസണിൽ വെച്ച് ടാസ്കിലെ ഏറ്റവും വലിയ സമ്മാനമാണ് ഷാനവാസിന് കിട്ടിയത്. ഇപ്പോൾ സ്റ്റോർ റൂമിൽ ബെല്ലടിച്ച് അങ്ങനെ നൂറ പോയി സമ്മാനം എടുത്ത് ഷാനവാസിന് കൈമാറുകയാണ്. ഒരു ഗ്ലാസ് ആപ്പിൾ ജ്യൂസാണ് ഷാനവാസിന് സമ്മാനമായിട്ട് കൊടുത്തത്. എല്ലാവരും ഓർത്ത് ഫാഹവും മന്തിയൊക്കെ ആയിരിക്കുമെന്ന് ഓർത്ത്. അപ്പം ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്ന അനീഷ് ചോദിക്കുന്നുണ്ട് സ്റ്റോർ റൂമിലെ ബെല്ല് കേട്ട ഉടനെ, ചപ്പാത്തിയൊക്കെ മാറ്റി വെക്കട്ടെ, ഫാഹം ആയിരിക്കുമല്ലോ എന്ന് പറയുന്നു. എല്ലാം കൊണ്ടുവന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. പിന്നെ ഷാനവാസ് അതെടുത്തിട്ട് എല്ലാവർക്കും ഓരോ സ്പൂൺ വീതം കൊടുത്ത്. അങ്ങനെ വലിയ സമ്മാനം ഷാനവാസിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. നല്ല എഫർട്ട് എടുത്ത ഒരു ടാസ്ക്കായിരുന്നു. ബാക്കി അപ്ഡേറ്റ് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.